Hello hi, welcome back to my channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം സുഡിയോ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സുഡിയോന്ന് പർച്ചേസ് ചെയ്ത് കുറച്ച് ഡ്രസ്സാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇപ്രാവശ്യം ലിപ്സ്റ്റിക് ഒന്നും ഞാൻ നോക്കിയേ ഇല്ല, ആ ഭാഗത്തേക്ക് ഞാൻ നോക്കിയില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ആഹിലിന് എടുത്തിരിക്കുന്ന ഡ്രസ്സാണ് കേട്ടോ കാണിക്കുന്നത്. ഇതാണ് കേട്ടോ എടുത്തിരിക്കുന്ന ഡ്രസ്സ്. സൈസ് വന്നിട്ട് തേർട്ടീൻ ടു ഫോർട്ടീൻ ആണ് എടുത്തത്. കുറച്ച് വൺ സെവൻറ്റി നയൻ റുപ്പീസാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ടീഷർട്ടാണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനായിട്ടൊക്കെ വരുന്ന നല്ലൊരു ടീഷർട്ടാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്തത് ഒരു പാൻറ്റാണ് കേട്ടോ. ജീൻസ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇതേപോലെയുള്ള കുറച്ച് ലൂസായിട്ടുള്ള പാൻറ്റാണ് അവൻ യൂസ് ചെയ്യുന്നത്. ഇങ്ങനത്തെ ഒരു പാൻറ്റാണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സൈസ് തേർട്ടീൻ ടു ഫോർട്ടീൻ ആണ് കേട്ടോ വരുന്നത്. അടുത്തതും ആഹിലിന് തന്നെയാണ്. ഒരു ജോഗറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നേവി ബ്ലൂ ആണ്. സൈസ് തേർട്ടീൻ ടു ഫോർട്ടീൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. പിന്നെ ഇതേപോലെ ഇവിടെയും ഒരു പോക്കറ്റ് ഉണ്ട്. സൈഡിൽ ചെറുതായിട്ടൊരു പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫോർ നയൻറ്റി നയൻ റുപ്പീസാണ് കേട്ടോ. ഇനി അടുത്തത് ആലിമിനെടുത്തത് നോക്കാം കേട്ടോ. കാണാനായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ടീഷർട്ടാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു കളർ കോമ്പിനേഷനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ടു ത്രീ ഇയേഴ്സാണ് എടുത്തിരിക്കുന്നത്. എമൗണ്ട് വന്നിട്ട് വൺ ഫോർട്ടി നയനേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല രസമുണ്ട്. ഇതാണ് കേട്ടോ അടുത്തത് ആലിമിന് എടുത്തിരിക്കുന്നത്. അവൻ കൂടുതലും ഇങ്ങനത്തെ ഡ്രസ്സാണ് യൂസ് ചെയ്യുന്നത്. അത് വന്നിട്ട് ടു ഫോർട്ടി നയൻ റുപ്പീസാണ്. ഏജ് ട്വൽവ് ടു എയ്റ്റീൻ ആണ് കേട്ടോ എടുത്തത്. കുറച്ചും കൂടി വലിയ സൈസ് നോക്കുമ്പോൾ അവന് ഭയങ്കര ലെങ്ത്ത് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് ഇങ്ങനത്തെ ചെറിയ ഷോർട്ട്സാണ് കേട്ടോ എടുത്തത്. ഒരു കളറും കൂടി എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ കളർ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. Two forty nine. പാലിമ കൂടുതലും ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഷോർട്ട്സാണ് ഇടുന്നത്. കുട്ടിയായ കാരണം ഇതിടുമ്പോഴാണ് കുറച്ചുകൂടി ഭംഗി. അപ്പോൾ അങ്ങനെ ജോഗർ എമൗണ്ട് വന്നിട്ട് ടു ഫോർട്ടി നയൻ തന്നെയാണ്. രണ്ട് ടീഷർട്ട് എടുത്തിട്ടുണ്ട് ടോട്ടൽ. ആദ്യത്തെയാണ് കുറച്ചും കൂടി ഭംഗി. ഇനി അടുത്തത് ഇത് തുവക്കുട്ടിക്ക് എടുത്താണ് കേട്ടോ. എൻ്റെ ആങ്ങളയുടെ മോൾക്ക് എടുത്താണ്, മൂത്തയാൾക്ക് എടുത്താണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അവൾക്ക് വാങ്ങിച്ചാണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ത്രീ ടു ഫോർ ആണ് എടുത്തത് കേട്ടോ. ത്രീ ടു ഫോർ ആണ് സൈസ് എടുത്തത്. ഇതാ ഇങ്ങനെ സ്ലീവിലൊക്കെ ഇതാ ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു വർക്കൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഡാഡീസ് ലിൽ ഗേൾ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സീക്വൻസ് വർക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അല്ലെങ്കിലും പെൺകുട്ടികളുടെ കാണാൻ നല്ല രസമായിരിക്കുമല്ലോ അല്ലേ? എപ്പോഴും ആൺകുട്ടികളുടെ പോലെ അല്ലല്ലോ, പെൺകുട്ടികൾക്ക് ഒരുപാട് വെറൈറ്റി ഡ്രസ്സൊക്കെ കിട്ടുമല്ലോ. ഇതിലേക്ക് വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching. Bye.